AK വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഇടവകക്കാർ സന്തോഷിക്കുന്ന ഒരു സുദിനമാണിന്ന്. എന്തെന്ന് വെച്ചാൽ ഈ സുദിനം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പുതിയ പള്ളിയുടെ, പുതിയ ദേവാലയത്തിൻ്റെ കല്ലിടിയിൽ കർമ്മമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കല്ലിടിയിൽ കർമ്മത്തിന് കാർമ്മികത്വം വഹിക്കുന്നത് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസഫ് പുളിക്കൽ പിതാവാണ്. തുടക്കം മുതൽ ഈ നിമിഷം വരെയും എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വികാരിയച്ഛനാണ്. ഞങ്ങളുടെ ഇടവകയിലെ എല്ലാവരും ഇന്നിവിടെ കൂടുന്ന ദിവസമാണ്. ഞങ്ങൾ 450 ഇടവക്കാരുണ്ട്. അവർ എല്ലാ വീട്ടിൽ നിന്നും എല്ലാവരും വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ പങ്കുവെക്കാനായിട്ട് ഞങ്ങളുടെ ഇടവക്കാർ മുഴുവൻ ഇവിടെ കൂടിയിട്ടുണ്ട്. നമുക്ക് ആ തിരുക്കർമ്മത്തിൻ്റെ കാഴ്ചയിലേക്ക് പോകാം.
ദൈവാലയ നിർമ്മാണം ദൈവത്തിന് ഭവനം നിർമ്മിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ആത്മീയ സൗധം രൂപപ്പെടുത്തുകയാണ്. നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിന്റെ കേന്ദ്രം എവിടെയാണോ അത് നമ്മൾ രൂപപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അത് വലിയ പ്രാർത്ഥനയുടെ ഒരു ഫലമായിട്ടായിരിക്കണം. നമുക്കുള്ള കഴിവും സമ്പത്തും എല്ലാം ചെലവഴിച്ചുകൊണ്ട് ആയിരിക്കണം. സോളമൻ കർത്താവിന് ആലയം പണിയുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. മൂശ നിർമ്മിച്ച ആദ്യ കൂടാരത്തെക്കുറിച്ചും നമ്മൾ വായിക്കുന്നുണ്ട്. ഇതെല്ലാം എന്തുമാത്രം ഒരുക്കത്തോടുകൂടിയായിരുന്നു എന്നതാണ്. അപ്പോൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ മിശിഹാ തന്നെയാണ് ദൈവാലയം. മിശിഹാ ദൈവാലയമായി മാറുന്നത് സഹനത്തിലൂടെ, മരണത്തിലൂടെ, ഉത്ഥാനത്തിലൂടെയാണ്. മിശിഹാ തന്നെ ദൈവാലയമായി മാറുകയാണ്. അപ്പൊ സഹനവും മരണവും ഉത്ഥാനവും എല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നമ്മുടെ ദൈവാലയ നിർമ്മാണത്തിലും അതുപോലെയുള്ള ത്യാഗസമർപ്പണവും എല്ലാം ആവശ്യമായിട്ട് വരുന്നു. അങ്ങനെ പ്രാർത്ഥനയുടെയും സമർപ്പണത്തിന്റെയും ഒക്കെ ഫലമായിട്ട് മനോഹരമായൊരു ആലയം ഇവിടെ രൂപപ്പെടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഈ പരിശുദ്ധ കുർബാനയിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ കുടുംബങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇവിടെ ഒരു ആലയം നിർമ്മിതമാകുമ്പോൾ, പൂർത്തിയാകുമ്പോൾ നമ്മുടെ ജീവിതവും കുടുംബവും എല്ലാം മനോഹരമായ ദൈവാലയങ്ങളായിട്ട് മാറുകയും വേണം. അടിസ്ഥാനമിടുന്ന ഈ ദിവസം എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ലഭിക്കാൻ വേണ്ടി ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു കുറവും പിഴവും വരാതെ ഏറ്റവും നന്നായിട്ട് നിർവഹിക്കാൻ വേണ്ടിയൊക്കെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രിയപ്പെട്ട വികാരിയച്ഛനോട് ചേർന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പങ്കിടാം. നമ്മുടെ ജീവിതം മുഴുവൻ കർത്താവിന്റെ അൾത്താരയിൽ സമർപ്പിക്കാം.
അഭിവന്ദ്യ മാർ ജോസ് പിതാവിന് ഈ ഇടവക സമൂഹത്തിന്റെ മുഴുവൻ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും വളരെ സുന്ദരമായ ഒരു സന്ദേശത്തിലൂടെ ഈ നോമ്പുകാലം മുഴുവൻ ധ്യാനിക്കാൻ പറ്റുന്ന നല്ല ചിന്തകൾ പിതാവ് നമ്മളുമായി പങ്കുവച്ചു. എട്ട് നോമ്പിന്റെ ആദ്യ ദിവസം ഒന്നിച്ചു ചേർക്കപ്പെടുക, കീറിപ്പോക്കുക എന്നീ രണ്ട് ആത്മീയ ദർശനങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ദേവാലയ നിർമ്മാണവും ഒരിടവക സമൂഹത്തിന്റെ ഒത്തുചേരലാണെന്നും അത് കീറിപ്പോക്കലാണെന്നുമൊക്കെയുള്ള നല്ല ആത്മീയ ചിന്തകൾ പിതാവ് പങ്കുവച്ചു. പ്രത്യേകിച്ചും സ്നാപക യോഹന്നാന്റെ നല്ല സന്ദേശങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരുവാനായിട്ടും മാനസാന്തരത്തിന്റെ നല്ല ഫലങ്ങൾ പുറപ്പെടുവിച്ച് ഈ എട്ട് നോമ്പിനെ ഭക്തി നിർഭരമാക്കാനായിട്ടും പിതാവിന്റെ ആഹ്വാനത്തെ നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. ഈ നല്ല ദിവസത്തിൽ പിതാവ് ഇവിടെ വരുവാനായിട്ട് കാണിച്ച നല്ല മനസ്സിന് പ്രത്യേകം നന്ദി പറയുന്നു. പഴയ ദേവാലയത്തിന്റെ ഭാഗമെല്ലാം നമ്മൾ നിരപ്പാക്കി ഇന്ന് കല്ലിടുവാൻ യോഗ്യമാക്കിയപ്പോൾ അതിന് പിന്നിൽ ഒരുപാട് അധ്വാനമുണ്ട്. ഒരു മാസക്കാലം നിരന്തരമായ അധ്വാനം കൊണ്ടാണ് ഇതിനെ ഇത്രയും മനോഹരമാക്കാനായിട്ട് സാധിച്ചത്. എല്ലാ വോളണ്ടിയേഴ്സിനും, ചെറുപ്പക്കാർക്കും, CYM, SMYM, പിതൃവേദി, എല്ലാ ഭക്തസംഘടനകളെയും ആൾക്കാരെ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. കൂടാതെ സെന്റ് ആന്റണീസ് എർത്ത് മൂവേഴ്സ് റോബിനെ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. അവരുടെയൊക്കെ നിർലോഭമായിട്ടുള്ള അധ്വാനമാണ് നമുക്ക് ഈ പ്രതികൂല സാഹചര്യത്തിലും ഇങ്ങനെ ഒരുക്കാനായിട്ട് സാധിച്ചത്. എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നുണ്ട്. എല്ലാവരും എട്ട് നോമ്പ് എടുക്കണം എന്നുള്ള ചിന്ത പിതാവ് തന്നു കഴിഞ്ഞു.
വിശുദ്ധ കുരിശിന്റെ രഹസ്യം വെളിപ്പെടുത്തിയതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ദിവ്യരഹസ്യങ്ങളിൽ പങ്കുകൊണ്ട് അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാനും അങ്ങയുടെ വചനം പ്രഘോഷിക്കുവാനും ബലഹീനരായ ഞങ്ങൾക്ക് ശക്തി നൽകി. ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. പരിശുദ്ധൻ, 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 സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗ്ഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു.
മാർത്തോമാ സ്ലീവായും രണ്ട് കത്തിച്ച തിരിയുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അവർക്ക് പിന്നിലായിട്ട് ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുണ്ടാവും. മാതൃദീപ്തിയിലെയും സൺഡേ സ്കൂളിലെയും ടീച്ചേഴ്സ് മുത്തുകുടയുമായി രണ്ട് സൈഡിൽ നിന്നാൽ മതിയാവും. അവർ നടക്കേണ്ടതില്ല, രണ്ട് സൈഡിൽ നിന്നാൽ മതിയാവും. അതിനുശേഷമാണ് കുരിശൊക്കെയായിട്ട് ആഘോഷമായിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. പ്രദക്ഷിണത്തിൻ്റെ ഏറ്റവും പിന്നിലായിട്ട് നമ്മുടെ പ്രതിഷ്ഠിക്കപ്പെടുന്ന കല്ല് സംഭവിക്കുന്നതാണ്. കല്ല് സംഭവിക്കുന്നത് 3 പേരാണ്. ഉഴികാട്ടിൽ ജോസ്, മാത്തുക്കുട്ടി പുളിമൂട്ടിലും എമ്പ്രാമഠത്തിൽ പോളും. ഇവർ 3 പേരുമാണ് വാസ്തവത്തിൽ ഈ ഇടവകയിൽ എന്ത് കർമ്മങ്ങൾ നടത്തിയാലും ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത്. ഏറ്റവും അവസാനം ഇവിടുന്ന് പോകും. പാത്രം എല്ലാം കഴുകി കഴിഞ്ഞ് ഏറ്റവും അവസാനം പോകുന്നവർ ഈ 3 പേരാണ്. അപ്പോൾ അവരായിരിക്കാം ഇത് സംഭവിക്കപ്പെടാനായിട്ട് ഏറ്റവും യോഗ്യരെന്നുള്ള ചിന്തയിലാണ് അവരെ 3 പേര് കുഴിയിലേക്ക് എടുത്തു വയ്ക്കുന്നത്. കൈക്കാരന്മാർ 3 പേര് കൈക്കാരന്മാരായിരിക്കും. കല്ലിന് പുറകിലായിട്ട് നമ്മുടെ എഞ്ചിനീയർ സിറിൽ സാറുണ്ടാവും. സിറിലിനോട് ചേർന്ന് കോൺട്രാക്ടേഴ്സ് ആയിരിക്കുന്ന സിറിൽ കട്ടപ്പനക്കാരനാണ്. സിറിൽ അസോസിയേറ്റ്സ് എന്നാണ് അതിൻ്റെ പേര്. കട്ടപ്പനയിൽ നിന്നാണ് നമ്മുടെ എഞ്ചിനീയർ ആർക്കിടെക്റ്റും. കോൺട്രാക്ടേഴ്സ് തൊടുപുഴക്കാരാണ്. അന്നൈ വേളാങ്കണ്ണി കൺസ്ട്രക്ഷൻസ് ആണ് അവർ ഏറ്റെടുത്തിരിക്കുന്നത്. അവരും ഈ കല്ലിന് പിറകിലായിട്ട് ഉണ്ടാവും. അതിന് പിന്നിലായിട്ട് വൈദികരും പിന്നെ അഭിവന്ദ്യ പിതാവും. നമുക്ക് പ്രദക്ഷിണമായിട്ട് നമുക്ക് പോകാം. ഈ പ്രദക്ഷിണം പോയതിന് ശേഷമേ നിങ്ങൾ പിറകെ വരാവുള്ളൂ, നേരത്തെ പോവരുത്. നിങ്ങൾക്ക് സൗകര്യപ്രദമായ സ്ഥലത്ത് നിങ്ങൾക്ക് നിൽക്കാനായിട്ട് സാധിക്കും. കുറച്ച് പേർക്ക് ആ സ്റ്റെപ്പിൻ്റെ അവിടെയായിട്ട് നിൽക്കാനായിട്ട് സാധിക്കും.
വിശുദ്ധ മാനവദൂതൻ വിശുദ്ധ സ്നാപകയോ വിശുദ്ധനായ സെബസ്ത്യാനോസേ വിശുദ്ധനായ ലോറൻസേ വിശുദ്ധയായ അൽഫോൻസേന വിശുദ്ധയായ ആഗ്നേസേ വിശുദ്ധനായ ഫ്രാൻസിസ് അസീസി ജോ മരിയ വിയാന്നി വിശുദ്ധയായ കൊച്ചുത്രേസ്യ.
പിതാവിൽ നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
കൈസറിയ ഫിലിപ്പി എന്ന പ്രദേശത്തെത്തിയപ്പോൾ ഈശോ തന്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ ചോദിച്ചു, മനുഷ്യപുത്രൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, സ്നാപക യോഹന്നാനെന്ന് ആണ് ചിലർ പറയുന്നത്. ഏലിയായോ ജെറമിയാസോ മറ്റു പല പ്രവാചകനോ ആയിരിക്കാമെന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ അവിടുന്ന് അവരോട് ചോദിച്ചു, എന്നാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പുത്രനായ ശിമയോനെ, മനുഷ്യരാരുമല്ല നിനക്കിത് വെളിപ്പെടുത്തി തന്നത്, സ്വർഗത്തിലുള്ള എന്റെ പിതാവ് തന്നെയാണ്. ഞാൻ നിന്നോട് പറയുന്നു, നീ പാറയാണ്. ഈ പാറമേൽ ഞാൻ എന്റെ പള്ളി പണിയും, നരകശക്തികൾ അതിനെ കീഴടക്കുകയില്ല.
സർവഭക്തിയോടും കൂടെ നിന്ന് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. മഹത്വത്തിനായി ഞങ്ങൾ ആരംഭിക്കുന്ന ഈ ജോലി യഥായോഗ്യം പൂർത്തിയാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പാറമേൽ എന്റെ പള്ളി ഞാൻ പണിയുമെന്ന് അരുളി ചെയ്ത കർത്താവേ, അങ്ങയുടെ മഹത്വത്തിനായി നിർമ്മിക്കപ്പെടുവാൻ പോകുന്ന ഈ ദേവാലയത്തിന്റെ അടിസ്ഥാന ശിലയെ അങ്ങ് ആശീർവദിക്കണമേ. ഈ കല്ലിന്മേൽ ഉയർന്നു വരുന്ന പരിശുദ്ധമായ ദേവാലയം പാപികൾക്ക് പശ്ചാത്താപവും ദുഃഖിതർക്ക് ആശ്വാസവും അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ആവശ്യമായ അനുഗ്രഹങ്ങളും നൽകുമാറാകട്ടെ. പൂജ്യമായ ഈ സ്ഥലം ഉറപ്പുള്ള വിശ്വാസത്തിന്റെയും നിസ്വാർത്ഥമായ പരസ്നേഹത്തിന്റെയും യഥാർത്ഥമായ ദൈവാരാധനയുടെ ഉറവിടമായി തീരട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ദൈവത്തിന്റെ നഗരമേ, നിന്റെ മാഹാത്മ്യങ്ങൾ എത്രയോ കീർത്തിക്കപ്പെടുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.
ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവമേ, ഞങ്ങളുടെ പരിശ്രമങ്ങളെല്ലാം കാരുണ്യപൂർവ്വം ആശീർവദിക്കണമേ. അങ്ങയുടെ മഹത്വത്തിനായി ഇവിടെ നിർമ്മിക്കപ്പെടുവാൻ പോകുന്ന ദൈവാലയത്തിന് ഞങ്ങളിത് അടിസ്ഥാനമിടുന്നു. ബുദ്ധിമാനായ മനുഷ്യൻ പാറയിൽ പണിത ഭവനം പോലെ ഉറപ്പുള്ളതായി തീരട്ടെ. അതിവർഷത്തിനോ കൊടുങ്കാറ്റിനോ അതിനെ നിലംപതിപ്പിക്കുവാൻ കഴിയില്ല എന്നുള്ള തിരുവചനങ്ങൾ ഈ ഭവനത്തെ സംബന്ധിച്ചിടത്തോളം അർത്ഥവത്തായി തീരട്ടെ. ദൈവാരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കുമായി ഇവിടെ വരുന്നവർക്ക് സമാധാനവും സംതൃപ്തിയും പ്രദാനം ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
കർത്താവേ, നിൻ ഭവനത്തിൽ വാഴുവതെത്ര സുരക്ഷിതമാ. നിത്യവും അങ്ങേ ഗീതങ്ങൾ പാടുവതെത്ര മനോഹരമാ. കർത്താവേ, നിൻ ഭവനത്തിൽ വാഴുവതെത്ര സുരക്ഷിതമാ. നിത്യവും അങ്ങേ ഗീതങ്ങൾ പാടുവതെത്ര മനോഹരമാ. ഉന്നതമാം മണിമേടകളിൽ വാഴുവനെ ഹൃദയാനന്ദം പകരുന്നു.
കർത്താവ് കൃപയും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഒരിക്കൽ കൂടി അഭിവന്ദ്യ പിതാവിന് പ്രത്യേകമായി ഇടവക സമൂഹത്തിന്റെ നാമത്തിൽ നന്ദി പറയുന്നു. സാക്ഷിയാകാൻ വന്ന എല്ലാ അച്ഛന്മാർക്കും പ്രത്യേകം നന്ദി പറയുന്നു. നേതൃത്വം കൊടുത്ത കൈക്കാരന്മാർക്കും parish council, construction committee members എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു.
അപ്പോൾ ഈ സ്ഥലത്തായിരുന്നു ഞങ്ങളുടെ പഴയ പള്ളി ഉണ്ടായിരുന്നത്. അതെല്ലാം പൊളിച്ചു മാറ്റി ഞങ്ങൾ ഇവിടെ തന്നെയാണ് പുതിയ ദേവാലയവും പണിയാനിരിക്കുന്നത്. ഇനി ഇവിടുന്ന് കുറച്ച് മണ്ണൂടൊക്കെ മാറ്റണം. ഇപ്പം മഴയായതുകൊണ്ടെല്ലാം നനഞ്ഞു കിടക്കുകയാണ്. ഈ ആഴ്ച മഴയുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ ആ ഒരു തിരുക്കർമ്മം നടക്കുന്ന ആ ഒരു സമയത്ത് മഴയുമില്ല. എല്ലാവർക്കും പ്രദക്ഷിണമായിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് ഈ തിരുക്കർമ്മത്തിൽ പങ്കെടുത്തു. ഇവിടെയാണ് കല്ലിട്ടിരിക്കുന്നത്. ഇപ്പം ആ ഒരു മനോഹരമായ ആ ഒരു തിരുക്കർമ്മം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നല്ലൊരു ദേവാലയം ഇവിടെ പണിതുയരാൻ വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്, അതുപോലെ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.